ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറായി പോണില്ലേ? പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പൂളപ്പുട്ടും ബീഫും കേട്ടോ, അതിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ പൂള ഉണക്കി കഷ്ണങ്ങളാക്കി ഇങ്ങനെ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. വേഗം പൊടി. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ട് അതൊന്ന് നമ്മൾ അരിപ്പിയിൽ അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിന്റെ വേരും കാര്യങ്ങളൊക്കെ പൊടിയാത്തുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ തരിച്ചെടുത്തിട്ട് അതിന്റെ തരി ഒഴിവാക്കിയിട്ട് നമ്മൾ ആ പൊടി പാകത്തിന് ഉപ്പ്, അതിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ആ വെള്ളം കൊണ്ട് ആ പൊടിയൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓവറായിട്ട് നനയാൻ പറ്റില്ല, കാരണം പൂളപ്പുട്ടിന്റെ ഇതാണ്. അപ്പോൾ നമ്മൾ സാധാരണ അരിപ്പൊടിയുടെ മാതിരിയല്ലല്ലോ ഇത്, പശ കൂടുതലുള്ള സാധനമല്ലേ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് നനച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് അത് നനച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി ഞാനൊരു മുറി തേങ്ങ ചിരവിയതുണ്ട്, അത് അതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ തേങ്ങ പൊടിയിൽ മൊത്തം മിക്സ് ചെയ്തിട്ടൊക്കെ പുട്ടി വിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് വേവിച്ചെടുക്കാം, അതെങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്പൂണ് തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഒരു 3 സ്പൂണ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇടയിൽ ബീഫ് ഇട്ട് കൊടുക്കുക, പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ പുട്ട് ആവി കയറ്റി വേവിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ പുട്ട് പെട്ടെന്ന് ആവി വരും, അതുപോലെ നമുക്ക് ഈ പുട്ടിന് ആവി വരില്ല കേട്ടോ. ഇതിന് കുറച്ച് ടൈം എടുക്കും, കാരണം ഇതൊരു പശ കൂടുതലുള്ളതല്ലേ. അപ്പോൾ ഒന്ന് ആവി കയറി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അത്യാവശ്യം കുറച്ചൊക്കെ വേവുമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പുട്ട് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ പുട്ട് ഇവിടെ റെഡിയായി കാണാൻ എന്തോ അടിപൊളിയാണ്. ഓ അതേ ആ കാണുന്ന അടിപൊളി പോലെ തന്നെയാണ് നമ്മളെ ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. അപ്പോൾ എല്ലാവരും പൂളയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇനി പൂള നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിലൊന്നും കിട്ടാത്തവരാണെങ്കിലും കടയിൽ നിന്ന് മേടിക്കണവരുണ്ടാവുമല്ലോ, അങ്ങനെ 1 കിലോ മേടിച്ചിട്ടുണ്ടാക്കിയാലും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എനിക്ക് ഇവിടെ ഞാൻ പാടത്തിന്റെ വക്കിലാവുകൊണ്ട് എനിക്കൊക്കെ ഇഷ്ടം പോലെ പൂളയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ പൂളപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഇനി ഒരു കുറച്ചും കൂടി നമുക്ക് ചുട്ടെടുക്കാനുണ്ട്. ഇതേപോലെ നമുക്കതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ പുട്ട് എല്ലാം റെഡിയായിട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക് പുട്ട് അതിലിട്ട് കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.
ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണേ. നിങ്ങളെ ഫാമിലിക്കും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ കേട്ടോ. Okay, bye.